ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവതസേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 17-ാമത്തെ അധ്യായം, ഗംഗാനദിയുടെ അവരോഹണം. ശ്ലോകം 12 മുതൽ വായിക്കാം. അഞ്ചാമത്തെ സ്കന്ധം 17-ാമത്തെ അധ്യായം ശ്ലോകം 12. ഏഷു പുരുഷാണാമയുധ പുരുഷായുവർഷാണാം ദേവകൽപാനാം നാകയുധ പ്രാണാനാം വജ്രസംഹനന ബലവയമോദ പ്രമുദിത മഹാസൗരതമിഥുന വ്യവായാപവർഗ വർഷ ധൃത ഏകഗർഭ കളത്രാണാം തത്ര തൂ ത്രേതായുഗസമ കാലവർത്തതേ.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ഈ 8 വർഷങ്ങളിൽ അഥവാ ഭൂഖണ്ഡങ്ങളിൽ ഭൂമിയിലെ കണക്കനുസരിച്ച് മനുഷ്യജീവികൾ 10,000 സംവത്സരം ജീവിക്കുന്നു. എല്ലാ ഭൂനിവാസികളും മിക്കവാറും ദേവന്മാരെ പോലെയാണ്. അവർക്ക് 10,000 ഗജങ്ങളുടെ ശാരീരിക ശക്തിയുണ്ട്. തീർച്ചയായും അവരുടെ ശരീരങ്ങൾ ഇടിമിന്നൽ പോലെ അത്യുഗ്രമാണ്. അവരുടെ യൗവനകാലം വളരെ ആനന്ദപ്രദവും സ്ത്രീ പുരുഷന്മാർ ദീർഘകാലം ലൈംഗിക സംയോജനം ആസ്വദിക്കുകയും ചെയ്യുന്നു. വർഷങ്ങളോളം നീളുന്ന ഇന്ദ്രിയാസ്വാദനത്തിനു ശേഷം ജീവിത കാലയളവിൽ ഒരു വർഷം അവസാനിക്കുമ്പോൾ ഭാര്യ ഒരു കുട്ടിയെ ഗർഭം ധരിക്കുന്നു. അപ്രകാരം ഈ സ്വർഗീയ മേഖലകളിൽ ജീവിക്കുന്നവരുടെ സന്തോഷത്തിൻ്റെ നിലവാരം ശരിക്കും ത്രേതായുഗത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യജീവികളുടേതിന് തുല്യമാണ്. ഹരേ കൃഷ്ണ. ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി ഗംഗാനദിയുടെ ഉദ്ഭവത്തിനെക്കുറിച്ചും ആ ഗംഗാനദി നാലായി പിരിഞ്ഞ് വ്യത്യസ്ത വർഷങ്ങളിലൂടെ ജംബൂദ്വീപിലെ വ്യത്യസ്ത വർഷങ്ങളിലൂടെ സഞ്ചരിച്ച് ക്ഷാരസമുദ്രത്തിൽ ലവണസമുദ്രത്തിൽ എത്തിച്ചേർന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ ഗംഗാനദിയുടെ തെക്കുഭാഗത്തേക്കുള്ള കൈവഴി അളകനന്ദ തെക്കുഭാഗത്തുള്ള വർഷങ്ങളിലൂടെ ഹരിവർഷം, കിംപുരുഷവർഷം, ഭാരതവർഷത്തിലൂടെ സഞ്ചരിച്ച് അവസാനം ലവണസമുദ്രത്തിൽ എത്തിച്ചേരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഭാരതവർഷത്തിനെക്കുറിച്ച് പറഞ്ഞു. ഭാരതവർഷം മറ്റ് 8 വർഷങ്ങളെ അപേക്ഷിച്ച് വ്യത്യസ്തമാണ്, അത് കർമ്മഭൂമിയാണ് എന്നുള്ള കാര്യം 11-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തത്രാപി ഭാരതമേവ വർഷം കർമ്മക്ഷേത്രം അന്യാന്യഷ്ടവർഷാണി സ്വർഗിണാം പുണ്യശേഷോപഭോഗസ്ഥാനാനി ഭൗമാനി സ്വർഗപദാനി വ്യപദിശന്തി. ഈ ഭാരതവർഷവും മറ്റ് 8 വർഷങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നാണ് പറയുന്നത്. ഭാരതവർഷത്തിലുള്ള ഗ്രഹങ്ങളും മറ്റ് വർഷങ്ങളിലുള്ള ഗ്രഹങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. കാരണം എന്താണ്? ഭാരതവർഷത്തിലുള്ള ഗ്രഹങ്ങളാണ് കർമ്മക്ഷേത്രമായിട്ട് അറിയപ്പെടുന്നത്. അതിൽ ഒരു ഗ്രഹമാണ് നമ്മുടെ ഭൂമി, ഭാരതഖണ്ഡം എന്നറിയപ്പെടുന്ന ഈ ഒരു ഭൂമി. അപ്പോൾ ഈ ഒരു ഭാരതഖണ്ഡം ഉൾപ്പെടുന്ന ഭാരതവർഷം യഥാർത്ഥത്തിൽ കർമ്മക്ഷേത്രമാണ്. മറ്റ് 8 വർഷങ്ങളും സ്വർഗീയ ഭൂമികളാണ്, ദേവലോകം പോലെ തന്നെയുള്ള സ്വർഗീയ ഭൂമികളാണ് എന്നാണ് ശുകദേവ് ബ്രഹ്മർഷി പറയുന്നത്. അപ്പോൾ അവിടെയുള്ള മനുഷ്യരും ദേവന്മാരെ പോലെ സുഖസൗകര്യങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. അവരെവിടുന്നാണ് വരുന്നത് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. വർഷാണി സ്വർഗിണാം പുണ്യശേഷോപഭോഗസ്ഥാനാനി. സ്വർഗീയ ഗ്രഹങ്ങളിൽ നിന്ന് ഭൗമഗ്രഹങ്ങളിലേക്ക് പതിക്കുന്ന ജീവാത്മാക്കളാണ് ആ സ്വർഗീയ ഭൗമസ്വർഗത്തിൽ എത്തിച്ചേരുന്നത്. 3 തരം സ്വർഗങ്ങളുണ്ട്: ദേവസ്വർഗം, ഭൗമസ്വർഗം, ബിലസ്വർഗം. ദേവസ്വർഗമാണ് നമ്മൾ സാധാരണ സ്വർഗം എന്ന് പറയുന്ന ഉയർന്ന ലോകങ്ങൾ. ഭൂമണ്ഡലത്തിലുള്ള സ്വർഗീയ ഗ്രഹങ്ങളെയാണ് ഭൗമസ്വർഗം എന്ന് പറയുന്നത്. ഭൂമിക്ക് അടിയിലുള്ള അതലം വിതലം സുതലം തലാതലം പാതാളം തുടങ്ങിയിട്ടുള്ള ലോകങ്ങളും സ്വർഗീയമായിട്ടുള്ള സുഖസൗകര്യങ്ങളുള്ളതാണ്. അതിനെ ബിലസ്വർഗം എന്നാണ് പറയുന്നത്. അപ്പോൾ ഭാരതവർഷം ഒഴികെയുള്ള മറ്റ് ഗ്രഹങ്ങളൊക്കെ, മറ്റു വർഷങ്ങളിലുള്ള ഗ്രഹങ്ങളൊക്കെ ഭൗമസ്വർഗത്തിൻ്റെ ഭാഗമാണ്. സ്വർഗീയ ഗ്രഹത്തിൽ നിന്നും പുണ്യം തീരുന്ന സമയത്ത് ബാക്കിയുള്ള പുണ്യം അനുഭവിക്കുന്നതിന് വേണ്ടി ജനിക്കുന്ന അവസരമാണ്, അവർക്ക് ലഭിക്കുന്ന അവസരമാണ് ഈ ഭൗമസ്വർഗത്തിലുള്ള ജനനം, മറ്റ് 8 വർഷങ്ങളിലുള്ള ജനനം എന്ന് ശുകദേവ് ബ്രഹ്മർഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ പ്രത്യേകതയും അവരുടെ ശരീരഘടനയും അവരുടെ ആയുസ്സിനെക്കുറിച്ചുമൊക്കെയാണ് ഇപ്പോൾ ഈ 12-ാമത്തെ ശ്ലോകത്തിൽ വിശദീകരിച്ചിട്ടുള്ളത്. യേഷു പുരുഷാണാം അയുധ പുരുഷവായുവർഷാണാം ദേവകൽപാനാം. അവരുടെ ആയുസ്സിനെ കുറിച്ചാണ് പറയുന്നത്. മറ്റ് 8 വർഷങ്ങളിൽ, ഭാരതവർഷം ഒഴികെയുള്ള മറ്റ് 8 വർഷങ്ങളിൽ ആയുസ്, ഒരു മനുഷ്യന്റെ ആയുസ് എന്ന് പറയുന്നത് അയുധ വർഷാണാം എന്നാണ് പറയുന്നത്. ഈ ഭൂമിയിലുള്ള 10,000 വർഷത്തിന് തുല്യമാണ് അവരുടെ ആയുസ് എന്നാണ് പറയുന്നത്. നമ്മുടെ ഭൂമിയിലെ 10,000 വർഷത്തിന് തുല്യമാണ് മറ്റ് 8 വർഷങ്ങളിലുള്ള മനുഷ്യരുടെ ആയുസ്. അവർ ദേവന്മാരെ പോലെ തന്നെയാണ് എന്നാണ് പറയുന്നത്. അയുധപുരുഷായുർവർഷാണാം ദേവകൽപാനാം. ദേവന്മാരെ പോലെ തന്നെയാണ്. അവരെ കണ്ടു കഴിഞ്ഞാൽ ദേവന്മാരെ പോലെ തന്നെയാണ്. അവരുടെ ശക്തിയും ഓജസ്സും ഒക്കെ ദേവന്മാരെ പോലെ തന്നെയാണ്. നാഗായുധ പ്രാണാനാം, അവർക്ക് ആയിരക്കണക്കിന് ആനകളുടെ നാഗ അയുധ പ്രാണാനാം എന്നാണ് പറയുന്നത്. അവർക്ക് 10,000 ആനകളുടെ ശക്തിയുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ സാധാരണ മനുഷ്യന്മാരെ പോലെയല്ല, അവർ ആയിരക്കണക്കിന് ആനകളുടെ ശക്തി അവർക്കുണ്ട്. വജ്രസംഹനന, അവരുടെ ശരീരത്തിൻ്റെ തേജസ് വജ്രം പോലെയാണ്, മിന്നൽ പോലെ തിളങ്ങുന്നതാണ് അവരുടെ ശരീര തേജസ് എന്നാണ് പറയുന്നത്. അവർ ജീവിതകാലം മുഴുവൻ അത്യുത്സാഹത്തോടുകൂടി ആരോഗ്യത്തോടുകൂടി ജീവിക്കുന്നു. അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അവർ ദേവന്മാരെ പോലെ തന്നെ സുഖലോലുപരായിട്ട് അവർക്ക് ജീവിക്കാനുള്ള എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി മറ്റു വർഷങ്ങളിൽ ജീവിക്കുന്നു എന്നാണ് പറയുന്നത്. മാത്രമല്ല, ആ ദേവസ്ത്രീകൾ, അങ്ങനെയുള്ള ആ ദേവസ്ത്രീകൾ അവരുടെ ജന്മത്തിൽ, അവരുടെ ആയുസ്സിൽ ഒരു പ്രാവശ്യം മാത്രമേ സന്താനങ്ങൾക്ക് ജന്മം നൽകുന്നുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം പറയുന്നുണ്ട്. ഒരു ആയുസ്സിൽ ഒരു കുട്ടിക്ക് മാത്രമേ അവർ ഒരു പ്രാവശ്യം മാത്രമേ അവർ ഗർഭം ധരിക്കുന്നുള്ളൂ, ഒരു സന്താനത്തിന് മാത്രമേ അവർ ജന്മം നൽകുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അത് അവരുടെ അവസാനം ജീവിതം അവസാനിക്കുന്ന സമയത്താണ് അവരൊരു പ്രാവശ്യം മാത്രം ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. ധൃത ഏകഗർഭകളത്രാണാം തത്രതു ത്രേതായുഗ സമ കാലവർത്തതേ. ഈ ഭൂമിയിൽ ഏകദേശം പറയുകയാണെങ്കിൽ ഈ ഭൂമിയിലുള്ള ത്രേതായുഗത്തിലെ ജനങ്ങളെ പോലെയാണ് മറ്റു വർഷങ്ങളിലുള്ള ജനങ്ങളെന്നാണ് പറയുന്നത്. ത്രേതായുഗത്തിൽ എല്ലാവരും പൂർണ്ണമായിട്ടും ഭഗവാന്റെ ഭക്തന്മാരും സാത്വിക ഗുണമുള്ളവരും സുഖ സൗകര്യങ്ങളോടെ ജീവിക്കുന്നവരുമായിരിക്കും. ഏകദേശം അതുപോലെ തന്നെയാണ് മറ്റു വർഷങ്ങളിലുള്ള മനുഷ്യരുടെ ജീവിത രീതിയും എന്നാണ് പറയുന്നത്. അവർ ദേവന്മാരെ പോലെയാണ് അവിടെ ജീവിക്കുന്നത്. അത് ആ മറ്റു വർഷങ്ങളിലുള്ള പ്രകൃതിയെക്കുറിച്ചാണ് അടുത്ത 13-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യത്ര ദേവപദയഃ സ്വൈ സ്വൈ ഗണനായകേ വിഹിതമഹാർഹണാ സർവഋതു കുസുമാസ്തബക ഫലാ കിസലയശ്രിയാ ആനമ്യമാനാ വിടപ ലതാ വിടബിഭി ഉപശുംഭമാന രുചിരകാനനാശ്രമായതന ആശ്രമായതന വർഷഗിരിദ്രോണിഷു തഥാ ച അമലജലാശയേഷു വികച വിവിധ നവവനരുഹാമോദമുദിത രാജഹംസ ജലകുക്കുടാകാരണ്ഡവ സാരസാ ചക്രവാഗാദിഭിഃ മധുകരനികരാകൃതിഭിഃ ഉപകൂജിതേഷു ജലക്രീഡാദിഭിഃ വിചിത്രവിനോദൈ സുലളിതസുരസുന്ദരീണാം കാമാകലിലവിലാസഹാസ ലീലാവലോകാകൃഷ്ടമനഃ ദൃഷ്ടയാ സ്വൈരം വിഹരന്തി. വിവർത്തനം വായിക്കാം. ഈ ഭൂഖണ്ഡങ്ങളിൽ ഓരോന്നിലും ഋതുഭേദങ്ങൾക്കനുസരിച്ചുള്ള ധാരാളം പുഷ്പങ്ങളും ഫലങ്ങളും നിറഞ്ഞ ഉദ്യാനങ്ങളും മനോഹരമായി അലങ്കരിക്കപ്പെട്ട പർണശാലകളുമുണ്ട്. ഭൂപ്രദേശങ്ങളുടെ അതിരുകൾ തിരിക്കുന്ന മഹാപർവ്വതങ്ങൾക്കിടയിൽ നവനവങ്ങളായ താമരമലരുകൾ നിറഞ്ഞ ധാരാളം ശുദ്ധജല തടാകങ്ങൾ കാണാം. താമരപ്പൂക്കളുടെ സുഗന്ധത്താൽ അത്യുത്സാഹം പൂണ്ട അരയന്നങ്ങൾ, താറാവുകൾ, ജലക്കോഴികൾ, കൊറ്റികൾ മുതലായ ജലപക്ഷികളുടെയും തേനീച്ചകളുടെയും മധുരശബ്ദത്താൽ സദാ മുഖരിതമാണ് ആ അന്തരീക്ഷങ്ങൾ. ദേവന്മാരുടെ മുഖ്യ നായകന്മാരാണ് അവിടങ്ങളിൽ അധിവസിക്കുന്നത്. തങ്ങളുടെ ഭൃത്യന്മാരാൽ സദാ സേവിക്കപ്പെടുന്ന അവർ തടാകങ്ങൾക്ക് സമീപമുള്ള ഉദ്യാനങ്ങളിൽ ജീവിതം ആഘോഷിക്കുകയാണ്. സന്തോഷനിർഭരമായ ആ സാഹചര്യങ്ങളിൽ ദേവപത്നിമാർ അവരുടെ പതിമാർക്കുനേരെ കാമാർത്ഥതയോടെ കടക്കണ്ണെറിയും. എല്ലാ ദേവന്മാർക്കും ദേവപത്നിമാർക്കും അവരുടെ പരിചാരകർ ചന്ദനത്തടിയും ചന്ദന തൈലവും പുഷ്പങ്ങളും പുഷ്പഹാരങ്ങളും യഥേഷ്ടം വിതരണം ചെയ്യുന്നു. ഈ രീതിയിൽ ഈ 8 സ്വർഗീയ വർഷങ്ങളിലും വസിക്കുന്നവർ അവരുടെ എതിർലിംഗത്തിലുള്ള ആളുകളുടെ പ്രവൃത്തികളാൽ പരസ്പരം ആകർഷിക്കുന്നു. അപ്പോൾ സ്വർഗീയ ഗ്രഹങ്ങളിലുള്ള ജീവിത രീതി പോലെ തന്നെയാണ് ഇവിടെയുള്ള മറ്റു വർഷങ്ങളിലുള്ള ജീവിത രീതിയും അവിടെയുള്ള പ്രകൃതിയും എന്നാണ് പറയുന്നത്. ഇവിടെ മനോഹരമായിട്ടുള്ള പർവ്വതങ്ങളും ആ പർവ്വതങ്ങൾക്കിടയിൽ മനോഹരമായിട്ടുള്ള തടാകങ്ങളും ആ തടാകങ്ങളിൽ താമരപ്പൊയ്കകളും താമരപ്പൊയ്കകളിൽ ആകർഷിതരായി വരുന്ന ധാരാളം അരയന്നങ്ങളും താറാവുകളും മറ്റു പക്ഷികളും കുരുവികളും അങ്ങനെയുള്ള പക്ഷികളുടെ മനോഹരമായിട്ടുള്ള ശബ്ദത്താൽ തേനീച്ചകളുടെ മൂളക്കത്താൽ മുഖരിതമാണ് ആ ഒരു അന്തരീക്ഷം എന്നാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അങ്ങനെ ആ ഒരു ദൈവികമായിട്ടുള്ള അന്തരീക്ഷത്തിൽ അവിടെയുള്ള മനുഷ്യർ ദേവന്മാരെ പോലെ തന്നെ അവരുടെ പരിചാരക സമേതം, അവരുടെ ഭൃത്യസമേതം, അവരുടെ പത്നിമാരോടൊത്ത് ആനന്ദിക്കുന്നു എന്നാണ് പറയുന്നത്. അവർക്ക് യാതൊരു മറ്റു പ്രകൃതി ദുരിതങ്ങളും അനുഭവിക്കേണ്ട ആവശ്യമില്ല. പ്രകൃതിയിൽ നിന്നുള്ള കഷ്ടതകൾ അവർക്ക് അനുഭവിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അവിടെയുള്ള പ്രകൃതി വളരെ അനുകൂലമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കാരണം അവരെല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരാണ്. ഭഗവാനെ അവർ ചതുർവ്യൂഹങ്ങളുടെ രൂപത്തിൽ ആരാധിക്കുന്നു എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്.
സ്വപീ വർഷേഷു ഭഗവാൻ നാരായണ മഹാപുരുഷ പുരുഷാണാം തത് അനുഗ്രഹായ ആത്മതത്വവ്യൂഹേന ആത്മനാ അദ്യപി സന്നിധീയതേ. അവിടെയുള്ള ആ ഭഗവാന്റെ ഭക്തന്മാരുടെ സേവനങ്ങൾ സ്വീകരിക്കുന്നതിനു വേണ്ടി ഭഗവാൻ തൻ്റെ ചതുർവ്യൂഹ രൂപത്തിൽ അവിടെ സന്നിഹിതനാണ് എന്നാണ് പറയുന്നത്. ചതുർവ്യൂഹം എന്ന് പറയുന്നത് ഭഗവാന്റെ വാസുദേവ, സങ്കർഷണ, പ്രദ്യുമ്ന, അനിരുദ്ധൻ ഇങ്ങനെയുള്ള ഭഗവാന്റെ ആദ്യത്തെ വിസ്തരണത്തെയാണ് ചതുർവ്യൂഹം എന്ന് പറയുന്നത്. ആ ചതുർവ്യൂഹങ്ങളുടെ സാന്നിധ്യത്തിൽ അവിടെയുള്ള ഭക്തന്മാരുടെ സേവനങ്ങൾ ഭഗവാൻ സ്വീകരിക്കുന്നു എന്നാണ് പറയുന്നത്. വിവർത്തനം വായിക്കാം. ഈ 9 ഭൂഖണ്ഡങ്ങളിലും തൻ്റെ ഭക്തരോട് കാരുണ്യം പ്രകടിപ്പിക്കുന്നതിന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ നാരായണൻ അദ്ദേഹത്തിൻ്റെ വാസുദേവൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നീ 4 തത്വങ്ങളിൽ വിസ്തരിക്കുന്നു. ഈ രീതിയിൽ അദ്ദേഹം തൻ്റെ ഭക്തന്മാരുടെ സേവനങ്ങൾ സ്വീകരിക്കാൻ അവർക്കു സമീപം നിലകൊള്ളുന്നു. അപ്പോൾ ഭൗതിക ലോകമാണെങ്കിൽ പോലും ഭഗവാൻ നേരിട്ട് അവരിൽ നിന്ന് വിഗ്രഹരൂപത്തിൽ വാസുദേവ, സങ്കർഷണ, പ്രദ്യുമ്ന, അനിരുദ്ധന്മാരുടെ വിഗ്രഹങ്ങൾ ഈ വർഷങ്ങളിലെല്ലാം ആരാധിക്കപ്പെടുന്നുണ്ട്. അവിടെയുള്ള ഭക്തന്മാർ ഭഗവാന്റെ വിഗ്രഹത്തെ ആരാധന ചെയ്ത് ഭഗവാന് നേരിട്ട് സേവനങ്ങളൊക്കെ സമർപ്പിക്കുന്നു. ഭഗവാൻ ആ വിഗ്രഹരൂപത്തിൽ ഭക്തന്മാരിൽ നിന്ന് നേരിട്ട് സേവനങ്ങൾ സ്വീകരിക്കുന്നു എന്നാണ് പറയുന്നത്. അതിൽ ഇളാവൃത വർഷത്തിൻ്റെ 9 വർഷങ്ങളിൽ ഏറ്റവും മധ്യത്തിലായിട്ടുള്ള വർഷമാണ് ഇളാവൃത വർഷം. ആ ഇളാവൃത വർഷത്തിൻ്റെ പ്രത്യേകതയാണ് അടുത്ത ശ്ലോകത്തിൽ 15-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇളാവൃതേ തു ഭഗവാൻ ഭവ ഏക ഏവ പുമാന്നഹി അന്യഃ തത്ര അപരനിർവിശതി ഭവാന്യാശാപനിമിത്തജ്ഞഃ യത്പ്രവേക്ഷ്യതഃ സ്ത്രീഭാവതത്പശ്ചാത് വക്ഷ്യാമി. ഇളാവൃത വർഷം വളരെ പ്രത്യേകതയുള്ളതാണ് എന്നാണ് പറയുന്നത്. ഇളാവൃത വർഷത്തിന്റെ പ്രത്യേകത എന്താണ്? അവിടെ ഒരു പുരുഷൻ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ആ ഇളാവൃത വർഷം എന്നുള്ള മുഴുവൻ പ്രദേശവും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആകെ ഒരു പുരുഷൻ മാത്രമേ ഉള്ളൂ. ഇളാവൃതേതു ഭഗവാൻ ഭവ ഏക ഏവ പുമാൻ. ഭവനാണ് അവിടുത്തെ പുരുഷൻ. ഏകനായിട്ടുള്ള പുരുഷൻ ആരാണ്? ഭവൻ. ഭഗവാൻ ഭവനാണ്. ഭവൻ എന്ന് പറയുന്നത് മഹാദേവനാണ്. ഭഗവാൻ ഭവനാണ് ഇളാവൃത വർഷത്തിലുള്ള ഒരേ ഒരു പുരുഷൻ എന്നാണ് പറയുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? ഭവാന്യാശാപ നിമിത്തജ്ഞ, ആ മഹാദേവന്റെ പത്നി ഭവാനിയുടെ ശാപത്തെക്കുറിച്ചാണ്, ശാപം കൊണ്ടാണ് ഇളാവൃത വർഷത്തിൽ ഒരു പുരുഷൻ മാത്രമായി പോയത്.
അതിൻ്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് ഞാൻ പിന്നീട് വിശദീകരിക്കാം എന്നാണ് ശുകദേവ ബ്രഹ്മർഷി ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നത്. ആരെങ്കിലും ആ പ്രദേശത്ത് വന്നു ചേരുകയാണെങ്കിൽ ഇളാവൃത വർഷത്തിൽ ഭവാൻ മഹാദേവൻ വിഹരിക്കുന്ന സുകുമാരവനം എന്ന് പറഞ്ഞ ആ വനത്തിൽ ആരെങ്കിലും പ്രവേശിക്കുകയാണെങ്കിൽ ആ വ്യക്തി സ്ത്രീഭാവത്തിലേക്ക് മാറിപ്പോകും എന്നാണ് പറയുന്നത്. യത് പ്രവേക്ഷ്യത സ്ത്രീഭാവ യത് പശ്ചാത് വക്ഷ്യാമി. ആരെങ്കിലും ഇളാവൃത വർഷത്തിൽ മഹാദേവൻ ഇരിക്കുന്ന സുകുമാരവനത്തിൽ എത്തുകയാണെങ്കിൽ ആ വ്യക്തി സ്ത്രീഭാവത്തിലേക്ക് മാറും, ആ വ്യക്തി സ്ത്രീയായിട്ട് മാറും. അതുകൊണ്ട് അവിടെ ഒരൊറ്റ പുരുഷൻ മാത്രമേ ഉള്ളൂ, മഹാദേവൻ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? എന്തുകൊണ്ടാണ് പാർവതീദേവി അങ്ങനെ ഒരു ശാപം നൽകിയത്? അതിൻ്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് ഞാൻ പിന്നീട് തത് പശ്ചാത് വക്ഷ്യാമി, അത് ഞാൻ പശ്ചാത് പിന്നീട് വിവരിക്കാം എന്നാണ് ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്. അപ്പോൾ ഈ കാര്യം ഇളാവൃത വർഷത്തിൻ്റെ ഈ പ്രത്യേകതയെക്കുറിച്ച് ശുകദേവ ബ്രഹ്മർഷി പിന്നീട് വിവരിക്കുന്നുണ്ട് 9-ാമത്തെ സ്കന്ധത്തിൽ. ഇവിടെ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, ശ്രീമദ് ഭാഗവതത്തിൻ്റെ 9-ാം സ്കന്ധത്തിൽ ഈ കാര്യം വിശദീകരിക്കുന്നുണ്ട്. 9-ാമത്തെ സ്കന്ധത്തിൽ ആദ്യത്തെ അധ്യായത്തിൽ തന്നെ സുദ്യുമ്ന മഹാരാജാവിൻ്റെ കാര്യം നമ്മൾക്ക് കാണാൻ സാധിക്കും. സുദ്യുമ്നൻ എന്ന് പറയുന്നത് വൈവസ്വത മനുവിൻ്റെ പുത്രനാണ്. വൈവസ്വത മനുവിൻ്റെ ചരിത്രമാണ് 9-ാമത്തെ സ്കന്ധത്തിൽ വിശദീകരിക്കുന്നത്. വൈവസ്വത മനുവിൻ്റെ വംശത്തെക്കുറിച്ച് പറയുന്നുണ്ട് അവിടെ. അപ്പോൾ വൈവസ്വത മനുവിൻ്റെ ആദ്യത്തെ പുത്രിയാണ് ഇള എന്ന് പറയുന്നത്. വൈവസ്വത മനുവിന് പുത്രനുണ്ടാകാനായിരുന്നു ആഗ്രഹം. പക്ഷെ അദ്ദേഹത്തിൻ്റെ പത്നി, വൈവസ്വത മനുവിൻ്റെ പത്നി ശ്രദ്ധയ്ക്ക് ഒരു പുത്രി ഉണ്ടാകാനായിരുന്നു ആഗ്രഹം. അങ്ങനെ ആ പത്നി പയോവ്രതം സ്വീകരിച്ച് പുത്രി ഉണ്ടാകുന്നതിന് വേണ്ടി പുരോഹിതനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ പുരോഹിതൻ പുത്രി ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചു. വൈവസ്വത മനുവിൻ്റെ ആഗ്രഹം പുത്രൻ ഉണ്ടാകണമെന്നായിരുന്നു. പക്ഷേ ശ്രദ്ധ പുത്രി ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടുണ്ടായത് പുത്രിയാണ്. ആ പുത്രിക്ക് ഇള എന്നാണ് പേര് നൽകിയിട്ടുണ്ടായിരുന്നത്. വൈവസ്വത മനുവിന് ഒരു പുത്രൻ വേണമെന്നുള്ള അതിയായിട്ടുള്ള ആഗ്രഹം കൊണ്ട് അദ്ദേഹം വസിഷ്ഠ മഹർഷിയോട് പറഞ്ഞു, എനിക്കിപ്പോൾ പുത്രിയാണ് ഉണ്ടായിട്ടുള്ളത്, എനിക്ക് പുത്രനെയാണ് ആവശ്യം. അപ്പോൾ വസിഷ്ഠ മഹർഷി അദ്ദേഹത്തിൻ്റെ മന്ത്രശക്തി കൊണ്ട് ഈ ഇളയെ, സ്ത്രീയായിട്ടുള്ള പുത്രിയായിട്ടുള്ള ഇളയെ ഒരു പുത്രനാക്കി മാറ്റുകയാണ് ചെയ്തത്, ഒരു പുരുഷനാക്കി മാറ്റുകയാണ് ചെയ്തത്. അങ്ങനെ ഇളയാണ് പുരുഷരൂപത്തിൽ സുദ്യുമ്നനായിട്ട് മാറുന്നത്. വൈവസ്വത മനുവിൻ്റെ പുത്രനായിട്ടുള്ള സുദ്യുമ്നൻ. ഈ സുദ്യുമ്നൻ പിന്നീട് രാജാവായ സമയത്ത് നായാട്ടിന് വനത്തിലേക്ക് പോയ സമയത്താണ് ഇളാവൃത വർഷത്തിലെ സുകുമാര വനത്തിൽ എത്തിച്ചേരുന്നത്. അവിടെയാണ് മഹാദേവൻ തൻ്റെ പത്നിയോടൊപ്പം പരിചാരകന്മാരോടൊപ്പം വിഹരിക്കുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഏതൊരു പുരുഷനും സ്ത്രീയായി പോകും എന്നുള്ള ശാപമുണ്ട്. ആ ശാപത്തെക്കുറിച്ച് അറിയാതെ സുദ്യുമ്നൻ ആ സുകുമാരവനത്തിൽ എത്തിച്ചേർന്നു. സുദ്യുമ്നൻ വീണ്ടും സ്ത്രീയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. നേരത്തെ ഇളയായിരുന്നു. ഇള മഹർഷിയുടെ അനുഗ്രഹം കൊണ്ട് സുദ്യുമ്നനായിട്ട് മാറി. സുദ്യുമ്നൻ സുകുമാരവനത്തിൽ പ്രവേശിച്ച സമയത്ത് വീണ്ടും സ്ത്രീയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഈ കാര്യമൊക്കെ എന്തിനാണ് പറയുന്നത്? വൈവസ്വത മനുവിൽ നിന്നുണ്ടായിട്ടുള്ള സൂര്യവംശത്തെക്കുറിച്ചും ചന്ദ്രവംശത്തെക്കുറിച്ചും പറയാൻ വേണ്ടിയാണ് ശുകദേവ് ബ്രഹ്മർഷി ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. കാരണം സൂര്യവംശത്തിലും ചന്ദ്രവംശത്തിലും ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള അവതാരങ്ങൾ വന്നിട്ടുണ്ട്. സൂര്യവംശത്തിലാണ് ശ്രീരാമ ഭഗവാൻ അവതരിച്ചിട്ടുള്ളത്, ചന്ദ്രവംശത്തിലാണ് ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിച്ചിട്ടുള്ളത്. ആ ചന്ദ്രവംശം ആരംഭിക്കുന്നത് ഈ സുദ്യുമ്നനിലൂടെയാണ്. സുദ്യുമ്നൻ വനത്തിൽ പോയി സ്ത്രീയായ സമയത്താണ് ചന്ദ്രന്റെ പുത്രനായിട്ടുള്ള ബുധൻ ഈ ഇളയുമായിട്ട് പ്രണയത്തിലാകുന്നതും ഇളയെ വിവാഹം ചെയ്ത് അതിലൊരു പുത്രൻ ഉണ്ടാകുന്നതും. ആ പുത്രനാണ് പുരൂരവസ്. പുരൂരവസിലൂടെയാണ് ചന്ദ്രവംശം ആരംഭിക്കുന്നത്. ആ പുരൂരവസിൻ്റെ വംശത്തെക്കുറിച്ച് പിന്നീട് വിശദമായിട്ടൊക്കെ പറയുന്നുണ്ട് 9-ാമത്തെ സ്കന്ധത്തിൽ. അതുകൊണ്ടാണ് ഇവിടെ ശുകദേവ ബ്രഹ്മർഷി പറയുന്നത് പശ്ചാത് വക്ഷ്യാമി തത് പശ്ചാത് വക്ഷ്യാമി, അത് ഞാൻ പിന്നീട് വിവരിക്കാം എന്ന് പറയുന്നത്. ഇളാവൃത വർഷത്തിൽ എന്തുകൊണ്ടാണ് പ്രവേശിക്കുന്ന പുരുഷന്മാരൊക്കെ സ്ത്രീകളായി പോകുന്നത്, ആ കാര്യം ഞാൻ പിന്നീട് വിവരിക്കാം എന്ന് പറയുന്നു. അത് 9-ാമത്തെ സ്കന്ധത്തിലാണ് വിവരിക്കുന്നത്. അത് നമ്മൾക്ക് അവിടെ വിശദമായിട്ട് കാണാൻ സാധിക്കും. യെസ്, ഇളാവൃത വർഷത്തിനെ കുറിച്ചും മഹാദേവൻ ഭഗവാനെ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. ഇപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.